നാല് പതിറ്റാണ്ടോളമുള്ള പ്രവാസ ജീവിതത്തിന് ശേഷം ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായി ഏറ്റുമാനൂർ കുഴിയമ്പറമ്പിൽ ഫിലിപ്പ് ജോസഫ്. ജീവിതമാണ് എന്റെ സന്ദേശം എന്ന മഹാത്മാഗാന്ധിയുടെ അർത്ഥവത്തായ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് ഫിലിപ്പ് ജോസഫ് തന്റെ ജീവിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എന്തെങ്കിലും അടയാളപ്പെടുത്തണം എന്നൊരു സന്ദേശമാണ് ഫിലിപ്പ് സമൂഹത്തിന് പകർന്നു നൽകുന്നത്. മുപ്പത്തിയേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ഫിലിപ്പ് ജോസഫ് തന്റെ സ്വദേശമായ കോട്ടയം ഏറ്റുമാനൂരിൽ എത്തിയത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ മൂലം ഫിലിപ്പ് ജോസഫിന് വിദേശത്തേക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. ചെന്ന നാളുകളിൽ ജോലിയൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് നിരവധി സ്ഥാപനങ്ങളിൽ ജോലികൾ ചെയ്ത് മികവ് തെളിയിച്ച് അവിടെ കഠിനാധ്വാനത്തിലൂടെ ഉയരങ്ങളിൽ എത്തി. അവസാനമായി മൻസൂർ ഭഗത് അൽ ബത്ത എന്ന അറബിയുടെ ബെൻസ് പോലുള്ള പ്രമുഖ ട്രക്ക് കമ്പനിയിൽ സിഇഒ ആയി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും തൊണ്ണൂറോളം പേരെ ഫിലിപ്പ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലിക്കായി എത്തിച്ചു. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ജർമ്മനി, തുർക്കി, ദുബായ്, ഫ്രാൻസ് തുടങ്ങി ഒട്ടുമിക്ക വിദേശ രാജ്യങ്ങളിലും ഫിലിപ്പ് യാത്ര ചെയ്തു. ചെറിയ പ്രായം മുതലേയുള്ള ഫിലിപ്പിന്റെ ആഗ്രഹമാണ് ജീവകാരുണ്യ പ്രവർത്തനം. നാട്ടിലെത്തിയ ഫിലിപ്പ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി. ഫിലിപ്പ് തന്റെ സമ്പത്ത് ഉപയോഗിച്ച് നിരവധി പേർക്ക് സഹായം നൽകി. ദുരിതബാധിതർക്ക് സഹായം നൽകി. കുറുമുള്ളൂർ കല്ലമ്പാറ സ്വദേശിയായ വിധവയ്ക്ക് ഭവനം നിർമ്മിച്ചു നൽകി. കൂടാതെ ഫിലിപ്പിന്റെ സഹായിയായിരുന്ന ഏറ്റുമാനൂർ സ്വദേശി ജോസഫിന് അഞ്ച് സെന്റ് സ്ഥലം ദാനമായി നൽകി. ഏറ്റുമാനൂർ കൊടുവത്താനം ഇടവകയിലെ മൂന്ന് കുടുംബങ്ങളുടെ വീട് നവീകരണ പ്രവർത്തനങ്ങൾക്കായി സഹായം നൽകി. തന്റെ വീട്ടിൽ സഹായം തേടിയെത്തുന്നവരെ വെറും കൈയോടെ ഫിലിപ്പ് മടക്കി അയക്കാറില്ല. ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും അടയാളപ്പെടുത്തണം, മറ്റുള്ളവരെ സഹായിക്കുകയും ദുഃഖത്തിൽ നാം പങ്കുചേരുകയും ചെയ്യണമെന്നാണ് ഫിലിപ്പ് പറയുന്നത്.
അതായത് മഹാത്മാഗാന്ധിയുടെ ഒരു വാക്കാണ് എൻ്റെ ഹൃദയം എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ നിഴലിച്ച് നിൽക്കുന്നത്. ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നുള്ളൊരു വാക്ക്. കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഈ ഭൂമിയിൽ നിന്ന് നമ്മളൊന്നും കൊണ്ടുപോകുന്നവരുമല്ല. അതിനിടയ്ക്കുള്ളൊരു ചെറിയ സംഭവമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തണം. ഈ അടയാളപ്പെടുത്തുക എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, അവരുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലുമൊക്കെ അവരോട് ചേർന്ന് നിൽക്കുക. അങ്ങനെ ഒരു കാരണം ജീവകാരുണ്യ പ്രവർത്തനം എൻ്റെ മനസ്സിലുള്ളപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ നവജീവൻ ട്രസ്റ്റിലെ പി യു തോമസ് സാറിന്. അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയൊരു മാതൃകയാണ്. മദർ തെരേസയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, നമ്മൾ ഓർക്കുമ്പോൾ ആ മദർ ചെയ്ത ഒരുപാട് നന്മ പ്രവർത്തികൾ ഈ ഭൂമിയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഒത്തിരി മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന, മനുഷ്യനെ സ്നേഹിക്കുവാൻ കഴിയുന്ന, മനുഷ്യന് നന്മ ചെയ്യുന്ന പ്രവൃത്തികളാണ്.
ഫിലിപ്പിന്റെ സേവന മനോഭാവം ഇതോടെ സമൂഹം അംഗീകരിച്ചു. Ettumanoor G P road residents association, ജനകീയ വികസന സമിതി, ഏറ്റുമാനൂർ ലയൺസ് ക്ലബ്, കുടമാളൂർ പ്രവർത്തിക്കുന്ന World Peace Mission direct board അംഗം, പട്ടിത്താനത്ത് പ്രവർത്തിക്കുന്ന ഹദ്യൂസിയ ക്ലബ്ബ് എന്നിവയിൽ അംഗമാണ് ഫിലിപ്പ്. മുപ്പത്തിയേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഫിലിപ്പ് ജോസഫിനെ കഴിഞ്ഞ ദിവസം ജി പി റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ മെമന്റോ നൽകി ആദരിച്ചിരുന്നു. ജീവിതത്തിന്റെ അർത്ഥം മറ്റുള്ളവരുടെ സേവനത്തിൽ ആണെന്നും സമ്പത്ത് ഉപയോഗിക്കുന്നത് മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണെന്നും ഇതുവഴി ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നും ഫിലിപ്പ് ജോസഫ് പറയുന്നു.
എൺപത്തേഴ് കാലഘട്ടത്തിൽ സാർ അങ്ങോട്ട് വിദേശത്തേക്ക് പോയത്. അപ്പോൾ അവിടെ എന്തായിരുന്നു സാറ് ജോലി ചെയ്തിരുന്നത്?
സി നമ്മൾ നാട്ടിലെ രീതി നമുക്കറിയാം. പത്ത് നാൽപ്പത് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വർഷം പിന്നോട്ട് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ഈ നാടിൻ്റെ അവസ്ഥ വളരെ നമുക്കറിയാം. കൃഷിയും മറ്റുള്ള ചെറിയ കച്ചവടങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിലെ ഉപജീവന മാർഗമൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു വലിയൊരു അവസരം എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾ സഹോദരന്മാർ സൗദി അറേബ്യയിലുണ്ടായിരുന്നു. എൻ്റെ ബ്രദർ, എൻ്റെ എൽഡർ ബ്രദർ ബാബുച്ചേട്ടൻ ഉണ്ടായിരുന്നു സൗദി അറേബ്യയിലും. അങ്ങനെ ഒരു വിസ സംഘടിപ്പിച്ച് അങ്ങനെയാണ് സൗദി അറേബ്യയ്ക്ക് പോകാനുള്ള ഒരു സാഹചര്യം കടന്നു വരുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് കഷ്ടപ്പാടുകളും ഒക്കെ ആയിരുന്നു നമ്മുടെ ആ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ളത്. അപ്പം അതിനെല്ലാം നമ്മൾ തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ദൈവത്തിൽ നിന്ന് നമുക്ക് എപ്പോഴും ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കരുത്താണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം നമ്മൾ അഹങ്കാരം വിനാശത്തിൻ്റെ മുന്നോടിയാണ് എന്ന് നമ്മൾ വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ മുളയെടുക്കുന്നോ അപ്പോൾ നമ്മൾ നാശത്തിൻ്റെ തുടക്കമായിരിക്കും. അപ്പം എളിയവനായി എളിയവനിൽ എളിയവനായി ജീവിക്കുമ്പോൾ ആ എളിമ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവം നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്ത നല്ലവനായ ദൈവം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ നന്മകളും നൽകും. ഞാൻ സൗദി അറേബ്യ മുപ്പത്തിയേഴ് വർഷക്കാലം അവിടെ ജീവിച്ചൊരു വ്യക്തിയാണ്. ഈ മുപ്പത്തിയേഴ് വർഷക്കാലം പല സംഘടനകളുമായിട്ടും അതുപോലെ എൻ്റെ ബിസിനസ് രംഗത്തായാലും എനിക്ക് ഒത്തിരി ഒത്തിരി യാത്രാ അനുഭവങ്ങളും പല വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനും ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായി ഞാൻ പലപ്പോഴും പല അവസരങ്ങളിലും ജർമ്മനിക്ക് പോകാനും അതുപോലെ ഫ്രാൻസിന് പോകാനും തുർക്കിക്ക് പോകാനും അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലെയും സഞ്ചരിക്കുവാൻ അനേകം വലിയ വലിയ കമ്പനികളുടെ സിഇഒമാരുമായിട്ടുള്ള മീറ്റിങ്ങുകളും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി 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 അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മളെ അലട്ടുന്ന വിഷയങ്ങൾ പ്രവാസികൾ വരുമ്പോൾ നമ്മൾ പറയാം ഇവിടെ എല്ലാം ഓൺലൈനിലാണ്. പക്ഷെ നമ്മൾ ഓരോ ആവശ്യങ്ങളായിട്ട് നമ്മൾ ഓരോ വാതിൽക്കലും മുട്ടുമ്പോഴാണ് അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ചെല്ലുമ്പോഴാണ് അതിൻ്റെ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിനൊക്കെ ഒരു പ- ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇന്ന് ലോകം മുന്നോട്ട് കടന്നു പോവുകയാണ്. കാരണം നമ്മൾ ഇന്ന് ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോഴും ഇന്ന് നമ്മൾ പിന്നോക്കം, കാരണം നമുക്കെല്ലാം അഡ്വാൻസ്ഡ് ആയിട്ട് ലോകത്തെല്ലായിടത്തും ഉണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന നികുതിക്ക് നമുക്കതിൻ്റെ യാതൊരു യാതൊരു സേവനങ്ങളും നമ്മുടെ ഈ ഈ നാട്ടിൽ നിന്ന് കിട്ടുന്നില്ല.
സൗ
തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാറ്റം വരേണ്ട ആ, സമയമായിരിക്കുകയാണ്. ആ, സൗദി ഞാൻ എൻ്റെ സ്പോൺസറുമായിട്ട് ചേർന്നൊരു പ്രസ്ഥാനം നടത്തുകയാണ്. അത് കുറേ വർഷങ്ങളായി, പത്തിരുപത്തിയേഴ് വർഷങ്ങളായി.
അതെന്ത് സ്ഥാപനമാണ്?
അത് ഞങ്ങൾ സ്പെയർ പാർട്സ് ട്രേഡിംഗ് ആണ്. ഈ അ- അതായത് കൊമേഴ്സ്യൽ വെഹിക്കിളിൻ്റെ ജർമ്മൻ മേക്സിൻ്റെയും അതുപോലെ കാറ്റർപില്ലർ, സ്കാനിയ, വോൾവോ അങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സിൻ്റെ അല്ലെങ്കിൽ സ്റ്റേഷനറി എഞ്ചിൻസിൻ്റെ, അതുപോലെ മെർസീസ് ബെൻസ്, ഇതിൻ്റെയൊക്കെ സ്പെയർ പാർട്സിൻ്റെ ട്രേഡിംഗ് ആണ് ഞങ്ങൾ.
ഇവിടെ ഇപ്പം എന്തെങ്കിലും ബിസിനസ് നടത്തുന്നുണ്ടോ ഇവിടെ?
ഇപ്പം നാട്ടിൽ ഞാൻ പ്രത്യേകിച്ച് ബിസിനസ്സുകളിലേക്ക് ഒന്നും കടന്നിട്ടില്ല.
തികഞ്ഞ ഈശ്വര വിശ്വാസി കൂടിയാണ് ഫിലിപ്പ്. പ്രമുഖ വസ്ത്ര സ്ഥാപനമായ ഏറ്റുമാനൂരിലെ മഹാലക്ഷ്മി സിൽക്സ്, മാക്സ് ഷൂ തുടങ്ങിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടം ഫിലിപ്പ് ജോസഫിന്റെ സംഭാവനയാണ്. ഏറ്റുമാനൂരിന്റെ വികസന കാഴ്ചപ്പാടാണ് മഹാലക്ഷ്മി സിൽക്സ് പ്രവർത്തിക്കുന്ന കെട്ടിടം. മറ്റ് കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫിലിപ്പ് കുടുംബമായി സൗദി അറേബ്യയിൽ ആയിരുന്നു. ഭാര്യ സിജി ഫിലിപ്പ് സൗദിയിൽ നേഴ്സായിരുന്നു. ഫിൻസി, റോസ്മി, ജെറിൽ എന്നിവർ മക്കളാണ്. കുറുമുള്ളൂർ കുഴിയമ്പറമ്പിൽ പരേതരായ ജോസഫിന്റെയും മറിയാമ്മയുടെയും മൂന്നാമത്തെ മകനാണ് Philip Joseph. I four U news, Ettumanoor.